മുൻ മുഖ്യമന്ത്രി വി.എസ്.അച്യുതാനന്ദന്റെ സ്മരണയിൽ ചേർപ്പിൽ അഖില കേരള കബഡി മത്സരം നടന്നു. സിപിഐഎം ചേർപ്പ് 18-ാം വാർഡ് കമ്മിറ്റിയാണ് ഓണാഘോഷത്തോടനുബന്ധിച്ച് മത്സരം സംഘടിപ്പിച്ചത്.
യുവാക്കൾക്കിടയിലെ ലഹരി ഉപയോഗത്തിനെതിരെ കളിയിടങ്ങളാണ് ഞങ്ങൾക്ക് ലഹരി എന്ന ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായാണ് കബഡി മത്സരം നടത്തിയത്. സി.സി. മുകുന്ദൻ എംഎൽഎ മത്സരം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാഷ്ട്രീയത്തിനതീതമായി ഒക്കെ ഉണ്ടെങ്കിൽ പോലും നേതൃത്വപരമായിട്ടുള്ള പങ്കാളിത്തം അനിവാര്യമാണ് ഈ കാലഘട്ടത്തിൽ. അങ്ങനെ ജനങ്ങളുടെ താല്പര്യം, ജനസമൂഹത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ലഹരി വിരുദ്ധ ക്യാമ്പയിൻ, അതാണ് നമ്മുടെ കബഡി മത്സരവുമായി ബന്ധപ്പെട്ട് നമ്മുടെ അധ്യക്ഷ പ്രസംഗത്തിൽ ചെയർമാൻ രക്ഷാധികാരി പറയുകയുണ്ടായി. അങ്ങനെ വലിയൊരു ക്യാമ്പയിൻ സംഘടിപ്പിച്ച് ജനം നമ്മുടെ എത്തിച്ചേർന്നിട്ടുള്ള യുവതി യുവാക്കളുടെ അവരുടെ താല്പര്യം മറ്റൊന്നിനും വ്യത്യസ്തമായി നമ്മുടെ സ്പോർട്സ് രംഗത്ത്, കായിക മത്സര രംഗത്ത് ലഹരി മാറ്റി നിർത്തിക്കൊണ്ടുള്ള ലഹരി കായിക രംഗത്ത് ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ളൊരു പദ്ധതിയാണ്, പരിപാടിയാണ്, ക്യാമ്പയിനാണ് നമ്മളിവിടെ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്.
CPM Cherpu area committee secretary A S Dinakaran, local secretary M B Sahadevan, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ നസീജ മുത്തലിഫ്, സുനിത ജിനു, programme committee chairman M H Sajeer, convener M S Hiran എന്നിവർ സംസാരിച്ചു. രാഷ്ട്രീയ, സാമൂഹ്യ, കലാ, സാംസ്കാരിക രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ചവരെ ചടങ്ങിൽ ആദരിച്ചു. 16 പുരുഷ ടീമുകളും 14 വനിതാ ടീമുകളുമാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്.